തപ്പി നടന്ന് നടന്ന് നമ്മളൊടുവിൽ അജിതയ്ക്കുള്ള സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമ്മുടെ മാത്രം ഇഷ്ടത്തിനല്ല, ഓരോ സ്ഥലങ്ങളും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, കുറേ അജിതയും പോയി കണ്ടു. അങ്ങനെ നമ്മൾ രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്ന ഒരു സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കോട്ടോമ്പാറ തന്നെയുള്ളതാണ്. പിന്നെ മെയിൻ റോഡ് താഴെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെയുണ്ട്. അവിടുന്ന് ഒരു കോൺക്രീറ്റ് റോഡ് ഇങ്ങോട്ട് കയറുമ്പോൾ ദാ ഇവിടെ വരെ സ്ഥലം വരെ റോഡുണ്ട്. വണ്ടി നമ്മുടെ ഈ സ്ഥലം വരെ എത്തുന്ന പോലെ ഒരു സ്ഥലമാണ്. താഴെ ഒരു വെള്ളച്ചാട്ടവും തോടും എല്ലാം കൂടെ ഉള്ളതാണ്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. എങ്ങാനും ഇനി ഇവിടെ വെള്ളമില്ലെങ്കിൽ വണ്ടിയിൽ ഇവിടെ വെള്ളം കൊണ്ട് പഞ്ചായത്തിൻ്റെ വെള്ളം ഇവിടെ എത്തുന്നതാണ്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സ്ഥലമാണ്. പിന്നെ ഞാൻ അജിതയോട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥലം വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ പ്ലാനിൽ വീട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് വെച്ച് കൊടുക്കലൊന്നും നടക്കുന്ന കാര്യമല്ല. നമുക്കൊരാൾ മാത്രമല്ല, ഇനിയും വേറെ ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ. അവരെയും നമുക്ക് പറ്റുന്ന പോലെ സഹായിക്കണം.
കാത്തു കാത്തിരുന്നൊരു ദിവസം എത്തി.
അതെ,
സ്ഥലം മേടിച്ചു. ഇന്ന് അളക്കാനായിട്ട് വന്നു. അളക്കുവാണ് സ്ഥലം. ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം. ലൈഫിൻ്റെ വീട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അതൊക്കെ അജിത ചെയ്തോളും. അജിതയ്ക്ക് അതിനുള്ള കഴിവുണ്ട്.
അത് അതെന്റെ ഒലക്കി വെച്ചേക്കുവാ.
അതൊക്കെ അജിത ചെയ്യണം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയാണ് എനിക്ക് ഓട്ടം കൂടുതൽ, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത. അതിന് ഇനിയൊരു വീടാവുന്നവരെ പ്രതീക്ഷയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
അതെ, വീടായിക്കോളും, പെട്ടെന്നായിക്കോളും. ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം ഇങ്ങനെ.
സന്തോഷമായോ? പിന്നെ സന്തോഷം. ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഒത്ത് പെട്ടെന്ന് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും പത്ത് സെൻറ്റ് സ്ഥലം. ഉഫ്, ഞാനിന്ന് എൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അപ്പോൾ നമ്മൾ പത്ത് സെൻറ്റ് സ്ഥലമാണ് വാങ്ങിക്കുന്നത്. അതിൽ മൂന്ന് സെൻറ്റ് വീട് വെക്കേണ്ടത് കൊണ്ട് നമ്മൾ അജിതയുടെ മാത്രം പേരിലും ബാക്കി ഏഴ് സെൻറ്റ് നാല് മക്കളുടെയും അജിതയുടെയും കൂടെ പേരിലുമാണ് എഴുതുന്നത്. നമ്മൾ അങ്ങനെയാണ് എഴുതാൻ ഉദ്ദേശിച്ചേക്കുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നാളെ എന്താണെന്നുള്ളത്. എന്താവശ്യം വന്നാലും അജിത ഈ സ്ഥലത്തെ തൊടാൻ പാടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഇത് പണയപ്പെടുത്തുന്നതിനെ വിൽക്കുന്നതിനെ പറ്റി ചിന്തിക്കാനേ പാടില്ല. അത്ര ഒരാവശ്യവും ജീവിതത്തിലില്ല. കാരണം അപ്പോൾ അത് കാത്തു സൂക്ഷിക്കുക, പ്രധാനമായിട്ടും മക്കൾക്ക് വേണ്ടി. കാരണം സ്ഥലവും വീടും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വരും, പോയവരൊക്കെ തിരിച്ചു വരും, പല വാഗ്ദാനങ്ങളും തരും. അതിലൊന്നും അജിത വീഴരുത്, എനിക്കതേ പറയാനുള്ളൂ. കാരണം സ്ഥലം വാങ്ങി ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് അജിതയുടെ, എനിക്കതിൽ പറയാൻ യാതൊരു വോയിസും ഇല്ല. അത് ചെയ്യരുത് ഇത് ചെയ്യരുതൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ കണ്ടറിഞ്ഞ് അജിത ചെയ്തോണം.